അടിമാലി ഫോറസ്റ്റ് റേഞ്ച് പനംകുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ തട്ടേക്കണ്ണി ഭാഗത്ത് വനത്തിനുള്ളിൽ തീ പടർന്ന വിഷയത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത് ഗൂഢലക്ഷ്യം മുൻനിർത്തി വനത്തിനുള്ളിൽ മനപൂർവ്വം തീയിട്ടതാണോ എന്ന സംശയം സംഘടനാ ഭാരവാഹികൾ മുമ്പോട്ട് വയ്ക്കുന്നു മൃഗസമ്പത്തും ജൈവസമ്പത്തും ഉള്ളയിടത്താണ് തീ പടർന്നതെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നുമാണ് ആവശ്യം വനംകുട്ടി ഫോറസ്റ്റേഷൻ പരിധിയിൽ തട്ടേക്കണ്ണി ഭാഗത്ത് വനത്തിനുള്ളിൽ തീ പടർന്നതിന് പിന്നാലെയാണ് സംഭവത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്തെത്തിയിട്ടുള്ളത് മൃഗസമ്പത്തും ജൈവസമ്പത്തും ഉള്ളയിടത്താണ് തീ പടർന്നതെന്ന് ഗ്രീൻ കെയർ കേരള ഭാരവാഹികൾ പറയുന്നു പായാട്ടുപോലെ ലക്ഷ്യം മുൻനിർത്തി വനത്തിനുള്ളിൽ മനഃപൂർവ്വം തീയിട്ടതാണോ എന്ന് സംശയം ഉയരുന്നതായും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആവശ്യപ്പെട്ടു വരയാറ്റുമുടിയും മുത്തമ്മൻകുടിയും മലനിരകളിലും ആയിട്ട് അവിടുത്തെ വരക്കെട്ടുകളിലെ വരയാടുകൾ ധാരാളം വിഹരിക്കുന്ന ഒരു മേഖലയാണ് അപ്പോൾ ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഇതിനു മുമ്പും ഇതേ സമയത്ത് ഈ ഭാഗത്ത് തീ കാണപ്പെടുകയുണ്ടായി അപ്പോൾ ഈ തീ കയറി കഴിയുമ്പോൾ മഞ്ഞ് പെയ്യുകയാണെങ്കിലോ മഴ പെയ്യുകയാണെങ്കിലോ പുതിയ പുൽനാമ്പുകൾ വഴി ഇതിൻ്റെ തളിരി ഇലകൾ തിന്നാനായി വരയാടുകൾ കൂട്ടത്തോടെ ഈ മലമണക്കുകൾ വര വര വരക്കെട്ട് നിന്നും താഴേക്ക് വരും കൂട്ടത്തോടെ അപ്പോൾ ഇതിനെ വെച്ച് പിടിക്കാൻ എളുപ്പമാണ് നായാട്ടുകാർക്ക് എന്നുള്ള ഒരു സംശയമാണ് അവർ പറയുന്നത് ഞങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ട് വനസമ്പത്തിനൊപ്പം മൃഗാദികളെയും സംരക്ഷിക്കുവാനുള്ള മുൻകരുതൽ നടപടികൾ വേനൽക്കാലത്ത് വനംവകുപ്പ് കാര്യക്ഷമമായി കൈക്കൊള്ളണമെന്ന ആവശ്യവും ഗ്രീൻകെയർ കേരള മുമ്പോട്ട് വയ്ക്കുന്നു കാട്ടുതീ തടയുവാൻ ഫയർലൈൻ തെളിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തരുത് മനഃപൂർവ്വം കാട്ടുതീ പടർത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഗ്രീൻകെയർ കേരള ഭാരവാഹികൾ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ അടിമാലി